Hello guys, welcome back to my YouTube channel. ഈ രാത്രി ഞാൻ എവിടെ പോകാമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഈ രാത്രി ഞങ്ങൾ ചെറിയൊരു ഫെസ്റ്റിവൽ കാണാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മുടെ പൂപ്പൊലി കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ പൂപ്പൊലി കണ്ടിട്ടുള്ളവർ കുറേ പേരുണ്ടായിരിക്കുമല്ലോ, എല്ലാവരും പൂപ്പൊലി കാണാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ പൂപ്പൊലി കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആട്ടോ ഇത്. ഇന്നൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടും ഇച്ചായന് ഇന്ന് പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇന്നത്തെ യാത്ര നമുക്ക് പൂപ്പൊലിക്ക് പോകാമെന്ന് വിചാരിച്ചേട്ടോ. വയനാട്ടിലെ ഫെസ്റ്റിവലിലൊന്നായ പൂപ്പൊലി അമ്പലവയലിലാട്ടോ തുടക്കം. ഞാനിപ്പോൾ വയനാട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ തവണയാണ് പൂപ്പൊലി കൂടുന്നത്. ആദ്യമൊക്കെ ഞാൻ വന്ന സമയത്ത് പൂപ്പൊലി എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കരുതി താലപ്പൊലി പോലെ അങ്ങനെ ഏതെങ്കിലും ആയിരിക്കണം. പിന്നെയാണ് മനസ്സിലായി എൻ്റെ നാട്ടിലെ ഫ്ലവർ ഷോ പോലെ തന്നെയാണ് നമ്മുടെ ഈ പൂപ്പൊലി എന്ന്. പക്ഷേ ഇവിടെ ഒരു വ്യത്യസ്തത കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ സ്റ്റാൾസ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. പുറമേ നോക്കിയാൽ ഒരു ഉത്സവം പോലെ ഒരു പൂപ്പൊലി കാഴ്ച. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് ലൈറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരുപാട് ആളുകൾ തിരക്കിട്ട് വരുന്നുണ്ട് കേട്ടോ പൂപ്പൊലി കാണാനായിട്ട്. ഞങ്ങളൊരു ഞായറാഴ്ച ദിവസമാണേ പോയത്, അതുകൊണ്ട് തന്നെ നല്ലോണം തിരക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്പേസും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി കുറച്ച് ദൂരെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് നടന്നു വരേണ്ടി വന്നു. അമ്പലവയൽ ടൗണിൻ്റെ തൊട്ടടുത്താട്ടോ ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് മുപ്പത് രൂപയും മുതിർന്നവർക്ക് അറുപത് രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റ് ചാർജ്. ജാനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് പൂപ്പൊലി ഉണ്ടായിരുന്നത്.
ഇത്
പൂപ്പൊലി കാണാത്തവർക്ക് മാത്രമായിട്ടുള്ള വീഡിയോ കേട്ടോ. ഈ പ്രാവശ്യത്തെ പൂപ്പൊലി പോയി കണ്ടവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ആയിരക്കണക്കിന് പൂക്കൾ ഉപയോഗിച്ച് പൂപ്പൊലിയുടെ ഒമ്പതാമത്തെ എഡിഷനാണ് കേട്ടോ ഇപ്രാവശ്യം ഇവിടെ നടന്നത്. ഫ്ലവേഴ്സ് ഗാർഡനൊക്കെ മേച്ചാവുന്ന രീതിയിലാട്ടോ ലൈറ്റ്സ് ഒക്കെ കമ്പയർ ചെയ്യുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ നൈറ്റ് വ്യൂ ഒരു അടിപൊളി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. വ്യത്യസ്ത തരത്തിൽ വരുന്ന നമ്മൾ കാണുന്നതും കാണാത്തതുമായ അതിമനോഹരമായ കാഴ്ചകളാണ് പൂപ്പൊലി ഇപ്രാവശ്യം നമ്മൾക്കായി ഒരുക്കിയിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് പൂളുകളും ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ പകല് വരുന്നതിനേക്കാൾ നല്ലതായി തോന്നി. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. കൂടാതെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള ചിൽഡ്രൻസ് പാർക്കും ഉണ്ടായിരുന്നു കേട്ടോ. മുതിർന്നവർക്ക് മാത്രം മതിയോ, കുട്ടികൾക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെൻറ്റ്? മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ പൂപ്പൊലി. കൂടാതെ തന്നെ പെറ്റ്സിനെ ഇഷ്ടമുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കിവിടെ പെറ്റ്സിനെയൊക്കെ കയ്യിലെടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇപ്രാവശ്യം അതൊന്നും ഞാൻ കണ്ടില്ല. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വ്യൂ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും എടുത്തു കുറച്ച് ഫോട്ടോസ്. തിരക്കായതുകൊണ്ട് തന്നെ ഒരുപാട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ചെടികൾ നമുക്ക് ക്യാഷ് എടുത്ത് മേടിക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്റ്റാളിൽ ഒരു എക്സിബിഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇതാട്ടോ. ഇത് വന്നിട്ട് നമ്മളെ പഴയ ചത്തുപോയ ചിത്രശലഭത്തിനെയൊക്കെ ഒരു ചെറിയ ചെറിയ രൂപമാറ്റമാക്കാൻ മാറ്റുന്നതാട്ടോ. ചെറിയൊരു വൃക്ഷമായിട്ടും വലിയ പൂമ്പാറ്റയൊക്കെ രീതിയിൽ ഒരു പടം പോലെ ആ ചത്തതിനെ ഓരോന്നായിട്ട് വെച്ച് ഒരു കാണാൻ നല്ലൊരു ഭംഗിയുള്ള രീതിയിൽ അവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒത്തിരി ഒത്തിരി സ്റ്റാൾസ് നമ്മൾ കണ്ടു കേട്ടോ. ഏകദേശം ഇരുന്നൂറോളം സ്റ്റാൾസ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. സീഡ്സ്, അതായത് വെജിറ്റബിൾസ് വിത്തുകൾ, ചെടികൾ, cosmetics, dress, chappals, food stall, പിന്നെ കിച്ചൺ പ്രോഡക്ട്സ് ഇവയെല്ലാം തന്നെ ഈ സ്റ്റോളിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അധികം സാധനങ്ങളൊന്നും മേടിച്ചില്ല കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഒന്നോ രണ്ടോ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അധികമൊന്നും മേടിച്ചില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ചേച്ചിയെ കുമ്മനടിച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ ഞാനിവിടെ ഉപയോഗിക്കാണ്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വേറെ മേടിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരക്കൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. ഞങ്ങളും പതിയെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ പൂപ്പൊലി കാഴ്ചകൾ. വീഡിയോയുടെ തൊട്ട് താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണാം. അപ്പോൾ അതിലൊന്ന് പിടിച്ചമർത്തി ഒരു മാജിക് കാണാം കേട്ടോ. തൊട്ട് താഴെ ഒരു ബെല്ലൈക്കൻ കാണും, അതും കൂടെ ഒന്ന് കുത്തുപിടിച്ചേക്ക്. ഞങ്ങൾ പൂപ്പൊലി കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ ഞാൻ നൂഡിൽസും ഇച്ച ഷവായിയും കുബൂസുമായിരുന്നു കഴിച്ചിട്ട്. അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഫുഡൊന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അവിടെ. കാരണം പൂപ്പൊലി ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.